sreekandapuram കോട്ടൂർ വാസുപീടിക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ മുനിസിപ്പാലിറ്റി ഭരണസമിതി യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ലെന്ന് മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും CPM area committee അംഗവുമായ പി മാധവൻ പറഞ്ഞു.
sreekandapuram നഗരസഭയിലെ മലപ്പട്ടം റോഡിൽ നിന്നും കടന്നുപോകുന്ന കോട്ടൂർ വാസുപീടിക റോഡിന് 50-ലധികം വയസ്സുകളുണ്ട്. ഈ റോഡ് മലപ്പട്ടം പഞ്ചായത്തിലെ മയ്യിൽ മലപ്പട്ടം റോഡുമായി ബന്ധിച്ചിരിക്കുന്നു. ദിനംപ്രതി 100ഓളം വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിനു വേണ്ട വികസന പ്രവർത്തികൾ നടന്നിട്ടില്ല. വലിയ വാഹനങ്ങൾ കടന്നുപോകാൻ ഇപ്പോഴും പ്രയാസപ്പെടുന്നു. sreekandapuram നഗരസഭയുടെ ജൈവ വൈവിധ്യ പാർക്കും ഈ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. 500ഓളം കുടുംബങ്ങൾ ഈ മേഖലയിൽ കഴിഞ്ഞുവരുന്നു. തൊട്ടടുത്ത പഞ്ചായത്തായ മലപ്പട്ടം പഞ്ചായത്ത് അതിർത്തി വരെ ഡ്രൈനേജോടുകൂടിയ റോഡ് പണി പൂർത്തീകരിച്ചു. എന്നാൽ sreekandapuram നഗരസഭ ഈ റോഡിന് യാതൊരുവിധ വികസനവും നടത്തുന്നില്ലെന്ന് CPIM നേതാവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി മാധവൻ ആരോപിച്ചു.
sreekandapuram മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കോട്ടൂർ 23-ാം വാർഡിൽ ഏറ്റവും പഴക്കം ചെന്ന 50 വർഷക്കാലത്തെ പഴക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് കോട്ടൂർ ആര്യപ്പറമ്പ് പൂമുള്ളക്കരി മലപ്പട്ടം റോഡ്. ആ റോഡ് ദീർഘകാലമായി മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഗതാഗത യോഗ്യമല്ല. നാളിതുവരെ കാര്യമായൊരു പരിഗണന ആ റോഡിന് മുനിസിപ്പൽ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. കഴിഞ്ഞ ഭരണസമിതി യോഗം ഈ കഴിഞ്ഞ 23-ൽ അത് PWDക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചെങ്കിലും ഒരു തുടർ പ്രവർത്തനം വന്നു കഴിഞ്ഞിട്ടില്ല. അടിയന്തര പ്രാധാന്യത്തോടെ 50 വർഷക്കാലം പഴക്കമുള്ള 100-300 കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ റോഡ് ഏറെ പ്രാധാന്യത്തോടെ മുനിസിപ്പൽ ഭരണസമിതി പരിഗണിക്കണം എന്നതാണ് പറയാനുള്ളത് ഒരു ഭാഗം. അതോടൊപ്പം തന്നെ 5-8 വർഷക്കാലം ഈ റോഡിലൂടെ മലപ്പട്ടം പരിപ്പങ്കട് വരെ വാഹന ഗതാഗതം, ബസ് ഗതാഗതം ഉണ്ടായിരുന്നതാണ്. sreekandapuram ത്ത് നിന്നും മലപ്പട്ടം ഈ പറയുന്ന പരിപ്പങ്കട് വരെയുള്ള ഭാഗത്തേക്ക് ഗതാഗത സൗകര്യം ഉണ്ടായത് നാട്ടുകാർക്കേറെ ആശ്വാസമായിരുന്നു. എന്നാൽ ആ ബസ് ഗതാഗതവും നിലച്ചു. റോഡിൻ്റെ ശോച്യാവസ്ഥയാണ് ഇതിനെല്ലാം അടിസ്ഥാനമായിട്ടുള്ള കാരണം. അതോടൊപ്പം തന്നെ ഈ 23-ാം വാർഡിൽ 14ഓളം റോഡുകളുണ്ടെങ്കിലും ആ നിലയിലുള്ളൊരു പരിഗണന മുനിസിപ്പൽ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഒരു റോഡിന് മാത്രമാണ് 5 ലക്ഷം രൂപ പുതിയ റോഡ് ടാർ ചെയ്യുന്നതിന് 100 മീറ്റർ ടാർ ചെയ്യുന്നതിന് മാത്രമാണ് വകയിരുത്തിയത്. അത് മാത്രമാണ് പണി കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ മറ്റു റോഡിന് പണം വെച്ചെങ്കിലും അത് പരിഗണിക്കപ്പെട്ടില്ല. അത് ആ വർക്ക് പ്രവൃത്തി നടന്നില്ല. മറ്റു പല കാരണത്താൽ, സാങ്കേതിക കാരണത്താൽ ആ പ്രവൃത്തി നടന്നില്ല. അതുകൊണ്ട് ഭരണസമിതിയുടെ മുന്നിലേക്ക് വയ്ക്കാനുള്ളത് അവിടെ ആ വാർഡിൻ്റെ നിലവിലുള്ള 14ഓളം റോഡുള്ളതുകൊണ്ട് മറ്റു വാർഡുകൾ നൽകുന്ന നിലയിൽ നിന്നും മാറി ആ റോഡുകളുടെ എണ്ണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പരിഗണന ഭരണസമിതിയുടെ ഭാഗത്തുണ്ടാകണം. നിലവിൽ എടുത്താൽ അവിടെ വലിയ തോതിലുള്ള അവഗണനയാണ് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാകണം.
ജനങ്ങളാകെ ഈ വിഷയത്തിൽ അത്യന്തം പ്രതിഷേധാർഹമായിട്ടുള്ള നിലപാടുകൾ നിരന്തരമായി ഗ്രാമസഭകളിലെല്ലാം ഉന്നയിക്കപ്പെടുന്നതാണ്. അതിനൊന്നും ശാശ്വതമായൊരു പരിഹാരം ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് അനുഭാവപൂർവമായിട്ടുള്ള പരിഗണന ഉണ്ടാവുന്നില്ല. ഇതിൽ മാറ്റം ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നാടിനകത്തെ വികസന പ്രവർത്തനങ്ങളാകെ ഏറ്റെടുത്ത് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് മുനിസിപ്പൽ ഭരണസമിതി മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാൻ.
വിവാഹ പാർട്ടികൾക്കുള്ള വലിയ വാഹനങ്ങൾ പോലും ഇപ്പോഴും ഇതുവഴി കടന്നുപോകില്ല. റോഡ് വികസനം നടക്കാത്തതുകൊണ്ട് തന്നെ ബസ് സർവീസും ആരംഭിച്ചിട്ടില്ല. മുൻകാലങ്ങളിൽ ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നുവെങ്കിലും അതും നിർത്തിവെക്കേണ്ടി വന്നു. കടുത്ത യാത്രാ ബുദ്ധിമുട്ടാണ് ഈ പ്രദേശത്തുകാർ ഇന്നും അനുഭവിച്ചു പോരുന്നത്.